നമുക്കിന്ന് തന്നിരിക്കുന്ന ഈ ഒരു ഡെയിലി മിഷൻസ് മൊത്തം കംപ്ലീറ്റ് ആക്കിയാലോ. ഞാനാണെങ്കിൽ കുറേ ദിവസങ്ങളായി ഈ ഒരു ഡെയിലി മിഷൻ മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ട് എങ്ങനെ വന്നാലും ഒരെണ്ണമേലും ബാക്കി കാണും. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ മൊത്തം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോവാണ്. പിന്നെ ഇന്നത്തെ ഈ തന്നിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഡെയിലി ടാസ്ക് ആണ് നമുക്ക് തന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡെയിലി ടാസ്ക് ഒക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാറുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. അപ്പം ഈ ഒരു ഡെയിലി ടാസ്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഏകദേശം അമ്പത് കോയിനാണ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇന്നൊരു അമ്പത് ഉണ്ടാക്കുവാണെങ്കിൽ രണ്ട് ദിവസം നമ്മൾ കഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് നൂറ് കോയിൻ രണ്ട് ദിവസം കൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. എന്തായാലും ഗൈസ്, നമുക്ക് വരുന്നതൊക്കെ അത്യാവശ്യം സിമ്പിളായിട്ടുള്ളതാണ്. ഇന്ന് എനിക്ക് വന്നേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ലോങ് റോഡ് ഓടിക്കണം, സോഷ്യൽ സ്കില്ല് കാണിക്കണം, ടാക്സി ഡ്രൈവർ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എനിക്കിന്ന് തന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് മൊത്തം ഈ ഒരു മൂന്ന് നമുക്കിന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഞാനിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു ടാക്സി ഡ്രൈവറാണ്. അതാണല്ലോ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്നത്. നിങ്ങൾ എന്തായാലും ചെയ്യുമ്പം ലാസ്റ്റിൽ നിന്ന് മേളിലോട്ട് ചെയ്യാനായിട്ട് നോക്കുക, ഒരിക്കലും മേളിൽ നിന്ന് താഴോട്ട് ചെയ്യാണ്ടിരിക്കുക. ആ ഒരെണ്ണം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഇരുപത്തഞ്ച് കോയിൻ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ ഒരു ഡെയിലി മിഷനും കൊണ്ട് നമ്മൾ മെയിൻലി ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ കോയിൻ ഉണ്ടാക്കാനായിട്ടാണ്, ഒരിക്കലും ക്യാഷ് ഉണ്ടാക്കാനായിട്ടല്ല എന്നെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ. ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പം എന്താ ടാക്സിയുടെ ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് കേസ് നമുക്ക് മതി. ഏകദേശം ഫൈവ് ഓർ സെവൻ ആയിരുന്നു, ഫൈവ് കിലോമീറ്റർ എങ്ങാണ്ട് നമുക്ക് പോയാൽ മതി. അപ്പോൾ ഏറ്റവും ചെറുത് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഒരു ഡ്രിഫ്റ്റൊക്കെ ചെയ്തിട്ട് പെതിയെ നമുക്ക് അങ്ങോട്ട് പോയേക്കാവേ. ഓക്കെ, അപ്പം ഇനി നമ്മുടെ പാസഞ്ചറിനെ എടുക്കണം. പാസഞ്ചർ ആ ഒരു മേളിലെങ്ങാണ്ടാണ് നിൽക്കുന്നത്. ഓ, മേളിൽ ആ ടാക്സിയുടെ ഇതൊക്കെ വന്നപ്പം കേസ് നമ്മുടെ എം ഫൈവ് വേറെ ലെവൽ ലുക്കായി കേട്ടോ. എന്തായാലും നമ്മുടെ പാസഞ്ചറിന് ഭയങ്കര ലക്കാണല്ലോ. എം ഫൈവിലൊക്കെയാണ് യാത്ര ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും എന്തായാലും നമ്മുടെ പാസഞ്ചർ അവിടെ നിന്ന് എന്താണ്ടൊക്കെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ എന്തായാലും പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് മൂന്ന് മിനിറ്റാണ് ടൈം തന്നേക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇത് എവിടോട്ടാണ് പോകേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു പരിപാടി നോക്കട്ടെ. ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നമുക്കെന്തായാലും അങ്ങ് ഓടിപ്പിടിക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ ആ ഒരു പാസഞ്ചറിൻ്റെ എക്സ്പ്രഷനൊക്കെയാണ് കേട്ടോ അവിടെ കണ്ടത്. എന്തായാലും നമുക്ക് ഗൈസ് അങ്ങോട്ട് പോയേക്കാം. ഇത് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാവേ. ഓക്കെ, ഇതിപ്പം ഓ ഓക്കെ ഗൈസ്, നമ്മുടെ മറ്റേ ഒരു ഹോം വണ്ണില്ല, അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ, ഇവൻ എന്തായാലും നേരെ വീട്ടിലോട്ട് പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ചെക്കനെ സേഫായിട്ട് അവിടെ കൊണ്ടങ്ങ് വിട്ടേക്കാം. ഇനി ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ, വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. നിങ്ങൾ കുറച്ച് ദിവസം ഇതുപോലെ കഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ആ ഒരു എക്സ് സെവൻ ഒക്കെ വാങ്ങിക്കാനായിട്ട് പറ്റുവേ. എക്സ് സെവൻ ആണെങ്കിൽ ഏകദേശം വരുന്നതെന്ന് പറയുകയാണെങ്കിൽ ആയിരം കോയിൻ എങ്ങാണ്ടേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം ഇതുപോലെ ഡെയിലി മിഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് എക്സ് സെവൻ വാങ്ങിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഏകദേശം ഞാൻ വേണ്ട ആ ഒരു ഹൗസിൻ്റെ ആ ഒരു റോഡിലേക്ക് കയറിയിട്ടുണ്ട്. അത്യാവശ്യം എം ഫൈവ് ആണല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിപ്പം നമ്മുടെ കയ്യിലുള്ളതെന്ന് പറയുകയാണെങ്കിൽ വി ട്വൽവ് എഞ്ചിനാണ്. ഇനി അത് വി ഡബ്ല്യു സിക്സ്റ്റീൻ ആക്കണം. എൻ്റെ ആയിരുന്നു, അതെങ്ങനെയോ റീസെറ്റായി പോയി. ഇനി നമുക്കത് ഡബ്ല്യു സിക്സ്റ്റീൻ ആക്കി എടുക്കണേ. ഓക്കെ, അപ്പം വേണ്ട ആ ഒരു സ്നോ പിടിച്ച ആ ഒരു ഏരിയയിലേക്ക് ഞാൻ ദേ വന്ന് യു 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 അതെന്ത് എൻ്റെ പൊന്നി പ്ലീസ്. അല്ലേലും ഈ ഒരു റോഡിലേക്ക് കയറുമ്പോൾ ഗൈസ് ഇങ്ങനെ വണ്ടിക്കൊരു ചാട്ടമുള്ളത്. ഇത് പിന്നെ നമ്മുടെ ഓൾറെഡി നമ്മുടെ ഈ ഒരു ലോവർ ചെയ്തേക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ചാട്ടം വരും. അതാണ് നിങ്ങളിപ്പം കണ്ടത്. എന്തോ നമ്മുടെ വണ്ടിക്ക് പറ്റിയല്ലോ വെറുതെ. ആ ദേണ്ട് ഗൈസ് ആ ഒരു ഫ്രണ്ട് ഇടിച്ച് താഴോട്ടങ്ങ് പോയി കേട്ടോ. നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ഗൈസ് നീങ്ങുന്നില്ല. കണ്ടോ ഈ ഒരു ലെവലിലേക്ക് വന്നേ.
അതുകൊണ്ടാണ് കേട്ടോ ഇവന് ഇതിൻ്റെ അകത്തിരുന്ന് ഇത്ര എക്സ്പ്രഷൻ ഇടുന്നത്. ഞാൻ വിചാരിച്ചു വണ്ടി അങ്ങ് ഇടിച്ച് ഇടിക്കുന്നുമില്ല, പിന്നെ വെറുതെ എന്തിനാ ഇവന് എക്സ്പ്രഷൻ ഇടുന്നതെന്ന്. ഗൈസ് വണ്ടി അങ്ങോട്ട് നീങ്ങുന്നുമില്ല. എന്തായാലും എന്തായാലും നമുക്ക് അങ്ങോട്ടങ്ങ് ഇവനെ പാർക്ക് ചെയ്താൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, എന്തായാലും എൻ്റെ മോനെ ഗൈസ് അങ്ങനെ ഇങ്ങനെ ഇവിടെ എത്തിച്ചു. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് നോക്കാം ആ ഒരു ഇത് കംപ്ലീറ്റ് ആയോ നോക്കാവേ. അയ്യോ ഗൈസ് കംപ്ലീറ്റ് ആയില്ല. നമ്മൾ മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഏഴ് കിലോമീറ്റർ വന്നിട്ടുള്ളൂ. ഷോ ഇച്ചിരി കൂടെ വലുതെടുക്കണ്ടായിരുന്നല്ലേ, അപ്പം പിന്നെ കുഴപ്പമില്ലായിരുന്നു. എന്തായാലും ഗൈസ് നമുക്ക് ഒരു ട്രിപ്പും കൂടെ പോകേണ്ടതായിട്ട് വരും. ഞാൻ എന്തായാലും വണ്ടി ഒന്ന് റിപ്പയർ ചെയ്യട്ടെ. ഇതാണെങ്കിൽ നീങ്ങുന്നില്ല ഗൈസ്, അതുപോലത്തെ ഒരു ഇടിയാണ് കേട്ടോ നമ്മുടെ വണ്ടിക്ക് പറ്റിയത്. ഓക്കെ, എന്തായാലും സെറ്റ്. ഇപ്പം എന്തായാലും വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി എന്നാ ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു ട്രിപ്പ് എടുത്തേക്കാം. ഇനി നമുക്ക് ചെറിയ ട്രിപ്പ് മതി, ഏകദേശം ഒരു കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്താൽ മതി, നമ്മുടെ ആ ഒരു മിഷൻ കംപ്ലീറ്റ് ആകും. എന്തായാലും ഒരു ട്രിപ്പ് ഞാൻ തണ്ട് എടുത്തിട്ടുണ്ടേ. ഓക്കെ, ദാ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ അടുത്ത പാസഞ്ചർ ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് അവനെയും കൂടെ കയറ്റിയിട്ട് നമുക്കങ്ങ് പോയേക്കാം. ഇതെന്തായാലും വലിയ ദൂരമില്ല, മുമ്പത്തെ ആ ഒരു സെയിം ദൂരമാണ് ഞാൻ എടുത്തേക്കുന്നത്. വലിയ കുഴപ്പമില്ല ഗൈസ്, നമുക്ക് പോകാനായിട്ട് പറ്റും. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ അകത്തൂടെ കയറി പോകാം. പെട്രോളൊന്നും ഗൈസ് കുഴപ്പമില്ല, അത്യാവശ്യം പെട്രോളൊക്കെ ഉണ്ട്. ശരിക്കും ഈ ഒരു ടാക്സി ഓടിച്ച് നടക്കാനുണ്ടല്ലോ നല്ല രസമാണ്. എൻ്റെ കയ്യിൽ ഒരു ചിറോൺ ഉണ്ടായിരുന്നു, ആ ഒരു ചിറോൺ വെച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടാക്സി ഓടിക്കുമായിരുന്നു. അത് നല്ല രസമാണ്. എന്തായാലും ഗൈസ് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് ഞാൻ ജസ്റ്റ് ഒന്ന് മാപ്പ് എടുത്ത് നോക്കട്ടെ എങ്ങോട്ടാണ് പോകേണ്ടതെന്നേ. ദേ ഗൈസ് നമ്മളാ ഒരു എന്താ ട്രിപ്പ് തുടങ്ങി ആ ഒരു സെയിം സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അതെന്തായാലും നമുക്ക് ലാഭമായി, വണ്ടി കാലി അടിച്ച് തിരിച്ചു പോകേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഒരു ഓട്ടം കൂടെ ഗൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനി ഞാൻ സിറ്റി വൺ എത്തിയിട്ട് വരാവേ. അങ്ങനെ ഒരു കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ ദേണ്ട് നമ്മുടെ ആ ഒരു സിറ്റി വണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ മച്ചാനെയും കൂടെ നമുക്കങ്ങ് ഡ്രോപ്പ് ചെയ്യുവാണേൽ നമ്മുടെ ആ ഒരു ആ ഒരു ചലഞ്ച് ഗൈസ്, ആ ഒരു ചലഞ്ചും പോട്ടെ, ആ ഒരു മിഷൻ അങ്ങ് കംപ്ലീറ്റ് ആകും. എവിടെയാണ്? ഓക്കെ ഗൈസ് ദാണ്ട് ഇവിടാണ് കേട്ടോ നമ്മുടെ മച്ചാനെ പാർക്ക് ചെയ്യേണ്ടത്. പാർക്കോ അല്ല, ഡ്രോപ്പ് ചെയ്യേണ്ടത്, സോറി സോറി. ഓക്കെ, അപ്പം ദേണ്ട യെസ് ഗൈസ് അങ്ങനെ ദേണ്ട ഏ ഓക്കെ ദേണ്ടേ ആ ഒരു ലോങ് റോഡ് ഗൈസ്, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയത്തില്ലേ, അതുപോലെ ദേണ്ട ആ ലോങ് റോഡ് നമ്മുടെ രണ്ട് മിഷൻ ദേണ്ട ഇപ്പോൾ ഒറ്റയടിക്ക് കംപ്ലീറ്റ് ആയി. അത് കൊള്ളാം കേട്ടോ, ഞാനത് ആലോചിച്ചില്ല കേട്ടോ. ഞാനിതിപ്പം താഴേന്ന് മേളിലോട്ട് ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇത്രയും പെട്ടെന്ന് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയത്. ഞാനിപ്പോൾ ആദ്യം പോയി ലോങ് റോഡ് എടുത്തിരുന്നെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാമത് ടാക്സി എടുത്ത് ഓടേണ്ടി വരുന്നില്ല. അപ്പം അപ്പോൾ അത്രയും സമയം നമുക്ക് പോയേനെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത് താഴേന്ന് വേണം നമ്മുടെ മിഷൻ ചെയ്യാനായിട്ട്. ഓക്കെ, ഞാൻ എന്തായാലും നമ്മുടെ വണ്ടി തണ്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട്. അടുത്ത നമ്മുടെ മിഷൻ എന്ന് പറയുകയാണെങ്കിൽ വളരെ സിമ്പിൾ. എനിക്ക് ഈ ഒരു കാർ പാർക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു മിഷനാണിത്. ഗൈസ് ഭയങ്കര രസമാണ്. ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ എന്തായാലും നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഗൈസ് വണ്ടി ഇടട്ടെ. എന്തായാലും ഇവിടെ മതി, ഇവിടെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു പ്ലേസാണ്.
ഓക്കെ, ഞാൻ വേണ്ട നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെറുക്കൻ വേണ്ട ഒന്ന് വാഷ് ചെയ്തപ്പോഴത്തേനും ഒരു രക്ഷയില്ലാത്ത ലുക്കായിട്ടുണ്ട്. ഓക്കെ, വേണ്ട അടുത്ത നമ്മുടെ സോഷ്യൽ സ്കില്ല് ചെയ്യുന്നതാണ്. ഏകദേശം മുപ്പത് പ്രാവശ്യം ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇഷ്ടമുള്ള അത്രയും ഗൈസ് ഇതാണ്ട് ഇങ്ങനെ വെറുതെ ഏത് ഇമോജി വേണേലും നിങ്ങൾക്ക് ഇടാം. അങ്ങനെ നമ്മുടെ ആ ഒരു മിഷൻ സിമ്പിളായിട്ട് കംപ്ലീറ്റ് ആവും. ഓക്കെ, കണ്ടോ, ഞാനിപ്പം വെറുതെ ഗൈസ് ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണേ. ഓക്കെ, എന്തായാലും ഇത്രയും പ്രാവശ്യം ഞെക്കി നമുക്കൊന്ന് നോക്കാവേ. ഓക്കെ ഓക്കെ ഗൈസ്, ദേണ്ട് നയൻറ്റീനേ ആയുള്ളൂ. കുഴപ്പമില്ല, നമുക്ക് ഇച്ചിരി കൂടെ കുറച്ച് പ്രാവശ്യം കൂടെ ഞെക്കുമ്പം അത് തേർട്ടി ആവും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു മിഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കും ആക്കി. ദേ ഗൈസ്, നമ്മുടെ ആ ഒരു മൂന്ന് മിഷനും ഞാൻ ദേ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഗൈസ് സിമ്പിളായിട്ടാണ് ഞാനിത് മൂന്നും കംപ്ലീറ്റ് ചെയ്തത്. അപ്പം നിങ്ങളിത് ചെയ്യുന്നില്ലെങ്കിൽ ജസ്റ്റ് അത് ചെയ്യുക. നമുക്ക് വലിയ സമയമൊന്നും വേണ്ട ഗൈസ്, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്ക് ഈ ഒരു മൂന്നും കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒറ്റയടിക്കൊന്നും ഈ ഒരു കോയിനൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ഇങ്ങനെ പെതിയെ പെതിയെ ഗൈസ് കൂട്ടി കൂട്ടി വെച്ചാലേ നമുക്ക് കോയിൻ ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് കോയിൻ്റെ വാല്യൂ എന്ന് പറയുകയാണെങ്കിൽ അത് ഇച്ചിരി വലുതാണ്. ഇതിൽ ക്യാഷിനെക്കാട്ടിലും വാല്യൂ ആണ് ഗൈസ് ഈ ഒരു കോയിന്. നമുക്കൊരു നല്ല ഡ്രസ്സൊക്കെ വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കോയിൻ വേണം. ഞാൻ എന്തായാലും ഇനിയും തൊട്ട് കോയിൻ കളക്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Bye guys.